കൊടിസുനിക്ക് പരോൾ കിട്ടിയത് അത് അത്യാവശ്യം തന്നെയായിരുന്നു. 6 വർഷത്തിനിപ്പുറമെങ്കിലും ആ പാവം മനുഷ്യന് പരോൾ കൊടുത്തിരുന്നില്ല എങ്കിൽ അത് വലിയ ഒരു അനീതിയായി മാറിയേനെ. കാരണം അദ്ദേഹം ഒരു സാധു മനുഷ്യനാണ് എന്നൊക്കെ അങ്ങ് വെച്ച് അലക്കുകയാണ് ഈ പി ജയരാജനും കൂട്ടരുമൊക്കെ. ഇവർക്ക് കൊടിസുനിയുടെ കാല് നക്കിയേ മതിയാകൂ. അതിനൊരു കാരണമുണ്ട്. കൊടിസുനി വാ തുറന്നാൽ ഈ പറയുന്ന ജയരാജന്മാരും അതുപോലെ തന്നെ പിണറായിയും ഉൾപ്പെടെ ഇവരുടെ എല്ലാം തല ഉരുളുന്ന രാഷ്ട്രീയം അടപടലം തീരുന്ന പലതും ഈ കൊടിസുനിയുടെ നാവിൻ തുമ്പിലുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ കൊടിസുനിയുടെ കാല് നക്കും. അത് ഇവരെയൊക്കെ പ്രീണിപ്പിച്ച് നിർത്തേണ്ടത് ഇവരുടെ ഗതികേടാണ്. എന്തായാലും ഇതിനു മുൻപും കൊടിസുനിക്ക് പരോൾ ലഭിച്ചതിൽ പി ജയരാജന് കൃത്യമായ പങ്കുണ്ട്. അന്ന് ഇതേക്കുറിച്ച് ചർച്ച നടന്നപ്പോൾ പി ജയരാജൻ എന്താണ് പറഞ്ഞത്? എനിക്കതിനെക്കുറിച്ചൊന്നും ഒരറിവുമില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ പി ജയരാജന്റെ നാവിൽ തുമ്പിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നില്ലേ, ഇയാൾക്ക് വേണ്ടി, അതായത് കൊടിസുനിക്ക് വേണ്ടി പരോൾ ലഭിക്കുന്നതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഈ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ട് ജയിലിൽ പോയി കിടക്കുകയൊന്നും അല്ലല്ലോ ഈ കൊടിസുനി എന്ന് പറയുന്ന കൊടും ക്രിമിനൽ. അയാൾ ഏറ്റവും ക്രൂരമായ ഒരു കുറ്റകൃത്യം ചെയ്ത് ജയിലിൽ കിടക്കുന്ന ആളാണ്. ഹൈക്കോടതി പോലും കണിശം പറഞ്ഞതാണ് ഈ കൂട്ടർക്ക് പരോൾ അനുവദിക്കരുത് എന്നുള്ളത്. എന്നാൽ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം കാറ്റിൽ പറത്തി കൊടിസുനിക്ക് പരോള് ലഭിക്കുന്നതിന് വേണ്ടി നിയമങ്ങളും ചട്ടങ്ങളുമെല്ലാം വളച്ചൊടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രി ഉൾപ്പെടെ ഇടപെട്ട് 30 ദിവസത്തേക്ക് ഇയാൾ പരോളിൽ ഇറങ്ങുന്നത്. അങ്ങനെ വെറുതെ പരോളിൽ ഇറങ്ങുന്നതൊന്നുമല്ല കൊടിസുനി. എന്തൊക്കെയോ ചില നീക്കങ്ങൾ, ഒന്നെങ്കിൽ CPM-കാരുടെ ചില കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി. എന്തായാലും ഇനിയിപ്പോൾ കണ്ണൂരിൽ സ്വർണ്ണക്കടത്തിന്റെ പല കഥകളും നമ്മൾക്ക് കേൾക്കേണ്ടി വരും. എന്തായാലും മനു തോമസ് മുൻപ് ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, പി ജയരാജനും മകനുമാണ് സ്വർണം പൊട്ടിക്കൽ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഇവരറിയാതെ കണ്ണൂരിൽ ഒരു സ്വർണം പൊട്ടിക്കലും നടക്കില്ല എന്ന്. അതും ഈ കൊടിസുനി ഉൾപ്പെട്ട സ്വർണം പൊട്ടിക്കൽ കഥകൾ കൂടി ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകും ആർക്കാണ് കൊടിസുനി പുറത്തേക്ക് ഇറങ്ങേണ്ടത് അത്യാവശ്യം എന്നുള്ളത്. പിന്നെ പി ജയരാജൻ പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്, കൊടിസുനി പുറത്തിറങ്ങിയാൽ എന്താണ് എന്നുള്ളത് വിഷയമാണ്. അത് തന്നെയാണ് കാരണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. കൊടിസുനി പരോൾ ലഭിച്ച് പുറത്തിറങ്ങിയതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇപ്പോൾ കെട്ടടങ്ങുന്നതേയില്ലല്ലോ. സർക്കാർ സ്വാധീനം തന്നെയാണ് ഈ കേസിൽ നിർണായകമായത് എന്ന് നമുക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം. എന്നാൽ കൊടിസുനി പരോളിൽ പുറത്തിറങ്ങുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടി നടക്കുന്നുണ്ട്. ഇയാൾ തന്നെ പ്രതിയായ, അതായത് കൊടിസുനി തന്നെ പ്രതിയായ ന്യൂ മാഹി ഇരട്ടക്കൊലക്കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഇപ്പോൾ ഒരു മാസത്തെ പരോൾ അനുവദിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ പരോൾ കാലയളവിനിടെ കേസിലെ സാക്ഷികളെ കൊടിസുനി സ്വാധീനിക്കാൻ സാധ്യതയേറെയാണ്.
2010-ൽ രണ്ട് BJP പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസാണ് ന്യൂമാഹി ഇരട്ടക്കൊലക്കേസ്. കൊടിസുനി രണ്ടാം പ്രതിയായ ഈ കേസിൽ ഈ മാസം 22-നാണ് തലശ്ശേരി കോടതിയിൽ വിചാരണ തുടങ്ങുന്നത്. ഇതിനിടെയാണ് അമ്മയുടെ അപേക്ഷ പരിഗണിച്ച് ജയിൽ വകുപ്പ് അനുവദിച്ച പരോളിൽ കൊടിസുനി കഴിഞ്ഞ ദിവസം തവനൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. TP കേസിൽ ശിക്ഷിച്ച ശേഷവും നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു കൊടിസുനി. ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിൽ വിചാരണ നടക്കാനിരിക്കുമ്പോൾ ആ ഒരു നിർണായക ഘട്ടത്തിൽ തന്നെ കൊടിസുനി പുറത്തേക്കിറങ്ങുന്നതിന് പിന്നിൽ എന്തൊക്കെയോ ചില പൊരുത്തക്കേടുകൾ നമുക്ക് തന്നെ തോന്നും.